ഹലോ ഗൈസ്, ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇപ്പം നമ്മുടെ യുഎസിൽ നിന്ന് കുറേ അനധികൃത കുടിയേറ്റക്കാർ, അതായത് ഇല്ലീഗൽ ഇമിഗ്രൻസിനെ നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവന്നല്ലോ. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ അവർക്ക് വിലങ്ങ് വെച്ചു, അവരുടെ കയ്യിലും കാലിലും വിലങ്ങ് വെച്ച് കൊണ്ടുവന്നു എന്നൊക്കെ കുറേ പ്രശ്നമാണ്. അതായത് അങ്ങനെ കൊണ്ടുവരാൻ പാടില്ല, അവരെ വളരെ മാന്യമായിട്ട് കൊണ്ടുവരാനേ പാടുള്ളൂ എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഞാൻ ചിന്തിക്കുമ്പോൾ ഈ യുഎസിനെ സംബന്ധിച്ചിടത്തോളം ഈ വന്ന ആൾക്കാർ ആരാണ്? അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാട്ടിലൊരു ക്രൈം ചെയ്ത ആളാണ് അല്ലേ? അതായത് അവരെ നാട്ടിലോട്ട് നുഴഞ്ഞു കയറിയ മെക്സിക്കോയും കാനഡയും പോലുള്ള യുഎസിന്റെ ബോർഡർ വഴി നുഴഞ്ഞു കയറിയ ആൾക്കാരാണ് അല്ലേ? ഇപ്പം നമ്മുടെ നാട്ടിൽ നുഴഞ്ഞു കയറുന്ന ആൾക്കാരെന്താണ് ചെയ്യുന്നത്? സ്പോട്ടിൽ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത് അല്ലേ? പക്ഷേ ഇവിടെ അങ്ങനെ അവർ ചെയ്യുന്നില്ല. ചെയ്യാത്തതിന് കാരണം ഒന്നാമത്തെ കാര്യം, ഇവർ ഒന്നും വെപ്പൺസ് ക്യാരി ചെയ്യാറില്ല. ഏറ്റവും കൂടുതൽ യുഎസിൽ ക്രൈം ചെയ്യുന്നത് ഇല്ലീഗൽ ഇമിഗ്രൻസ് ആണ്. അവരുടെ റെക്കോർഡ്സ് പരിശോധിക്കുമ്പോഴും ഒക്കെ മനസ്സിലാകുന്നത് ക്രൈം റേറ്റ് കൂടുതലുള്ളത് ഇല്ലീഗൽ ഇമിഗ്രൻസ് കൂടുതലുള്ള പ്രദേശങ്ങളിലാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ യുഎസിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ക്രിമിനൽസാണ്. ക്രിമിനൽസിനെ അവർ അവരുടെ ആ ക്രൈം ചെയ്ത ആൾക്കാരുടെ അതേ നാട്ടിലോട്ട് തിരിച്ചു വിടുകയാണ്. തിരിച്ചു വിടുമ്പോൾ അവർ ഇന്ത്യക്കാരാണോ ഇനിയിപ്പോൾ മെക്സിക്കോക്കാരാണോ അല്ലെങ്കിൽ ചൈനക്കാരാണോ എന്നൊന്നും യുഎസ് നോക്കാറില്ല. കാരണം അവർ ക്രിമിനൽസാണ്, അവരുടെ നാട്ടിൽ നുഴഞ്ഞു കയറിയ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ക്രൈം ചെയ്ത ആൾക്കാരെ എങ്ങനെയാണോ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടത് അതേ ആ രീതിയിലാണ് അവർ ട്രാൻസ്പോർട്ട് ചെയ്തത്. ഇപ്പം നമ്മളെ നാട്ടിലായാലും നമ്മുടെ നാട്ടിലെ അനധികൃതമായി കുടിയേറിയ ആൾക്കാരെ നമ്മളെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്? അപ്പം അതേപോലെ തന്നെയാണ് യുഎസും ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്റെ അഭിപ്രായം, അവിടെ നിന്ന് നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവന്ന ആൾക്കാർക്ക് നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ജോബ് കൊടുക്കാൻ പറ്റി, അല്ലെങ്കിൽ അവർക്ക് കഷ്ടപ്പെടുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായം, ഇതൊക്കെയാണ് ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി എന്താണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ അവിടെ നിന്ന് എങ്ങനെ കൊണ്ടുവന്നു എന്നുള്ളതിനെ പിടിച്ച് പ്രശ്നം ഉണ്ടാക്കുകയല്ല വേണ്ടത്. ഇനി ഒരു നെക്സ്റ്റ് വീഡിയോ ഇടുന്നത് വരെ എന്തെങ്കിലും ഒക്കെ ചെയ്ത് ഇരിക്കൂ.